ഇന്ന് നമ്മൾ നല്ലൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൊട്ടറ്റോ ബോൾസ് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്ക് എങ്ങനെയെന്ന് കാണാം. ഇതിലേക്ക് 600 ഗ്രാം, അര കിലോന്ന് കുറച്ചുകൂടെ അധികം ഉണ്ട് കേട്ടോ, 600 ഗ്രാം ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം പാടില്ല. ഇനി നമുക്കിത് ഒരു ഫോർക്കോ അല്ലെങ്കിൽ നല്ലൊരു സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ മാഷറോ എന്താ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഒട്ടും കട്ടയും തരിയില്ലാതെ വേണം കേട്ടോ അത് ഉടച്ചെടുക്കാനായിട്ട്. കാരണം നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആക്കേണ്ടതല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇത് മാത്രമായിട്ട് നമുക്ക് കുഴച്ചിട്ട് ബോൾസ് ആക്കിയിട്ട് എണ്ണയിൽ പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. 1/2 ടീസ്പൂൺ സാദാ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. എന്നതിന് ശേഷം കൈ ഉപയോഗിക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് കുക്കിംഗ് ഓയിലും കൂടി ചേർക്കണം കേട്ടോ. എന്നാലാണ് കറക്റ്റ് ആ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചപ്പാത്തിയുടെ പാകത്തിനൊക്കെ കുഴച്ചെടുക്കണം. ബാക്കി നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാം. കയ്യിൽ ഒട്ടരുത് കേട്ടോ. അതിനനുസരിച്ച് വേണം നമ്മൾ കോൺഫ്ലവർ ചേർക്കാൻ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1-2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശരിക്കും നമ്മൾ ഉരുട്ടുമ്പോഴേ കറക്റ്റ് ആ പാകത്തിന് വരണം കേട്ടോ. അത്രയും ശ്രദ്ധിച്ചാൽ മതി. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഈ ടൈമിൽ ഉപ്പൊക്കെ നോക്കണം, എല്ലാം കറക്റ്റാണോ നോക്കണം. ഇതിലിപ്പോൾ ഉപ്പൊക്കെ പാകാട്ടോ. ഇനി നമുക്ക് കയ്യിൽ ലേശം എണ്ണ തടവിയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാ ബോൾസും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിതേ 1/2 ടീസ്പൂണിൻ്റെ ഇതിൽ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കി കഴിയുമ്പോഴേ എല്ലാം ഒരേ അളവിലായിരിക്കും. കണ്ടില്ലേ, വളരെ എളുപ്പമാണ്.
നമ്മൾ വാങ്ങുന്ന ഉരുളക്കിഴങ്ങിൻ്റെ പൊടിപ്പിനും പിന്നെ നമ്മൾ വേവിക്കുമ്പോൾ എത്ര കണ്ട് വെള്ളം ഒഴിക്കണമെന്നൊക്കെ നോക്കിയിരിക്കും കേട്ടോ. അതിൽ കോൺഫ്ലവറിൻ്റെ അളവ് ചേർക്കൽ. ദേ ഇതുപോലെ കിട്ടണം. അപ്പോൾ ഇതുപോലെ എല്ലാം ബോൾസാക്കി എടുക്കട്ടെ. എന്നതിന് ശേഷം കാണാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മൾ ഇങ്ങനെ പരത്തുമ്പോഴേ ഇതിലിങ്ങനെ കുഴിവുണ്ടാക്കിയിട്ട് ഇതിൽ ചീസ് വെക്കുകയാണെങ്കിൽ ചീസ് ബോൾസായിട്ടും റെഡിയാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചീസ് ബോൾസ് അല്ല കേട്ടോ. ചീസ് ബോൾസ് ആകുമ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് വേണം എണ്ണയിൽ പൊരിച്ചെടുക്കാൻ. അങ്ങനെയും ചെയ്യാം. അതല്ല ഇതിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ചീസ് വെക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ ബോൾസൊക്കെ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. ദേ ഈ 2 പ്ലേറ്റ് നിറച്ചുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ ദേ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ആ ബോൾസ് ഞാൻ ഒന്നുകൂടെ ചെറുതാക്കി കേട്ടോ. നമ്മൾ അര ടീസ്പൂണിന്റെ ഇതിലല്ലേ അളന്ന് മാവെടുത്ത് കുഴച്ചിരുന്നത്, അതായത് ബോൾസ് ആക്കിയത്. അതൊരു 1/4 ടീസ്പൂൺ ആക്കിക്കോളൂ കേട്ടോ. എന്താ വെച്ചാൽ ഇത്രയും വലിപ്പം മതി. ഞാൻ ആ വലുതൊരെണ്ണം ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുത്തപ്പോഴേ അതിൻ്റെ ഉള്ളൊന്നും ശരിക്കും ആവാത്ത പോലെ ഒരു ഫീല്. അപ്പോൾ അത് കാരണം ഞാൻ ബോൾസ് ചെറുതാക്കി. ഇനി ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് ഒട്ടിപ്പിടിച്ചാലും അതിങ്ങനെ എണ്ണയിൽ പൊരിഞ്ഞു വരുമ്പോഴേ വേറിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചു ആദ്യം, ഓ ഇത് ഒന്നിനൊന്ന് ഒട്ടുണ്ടല്ലോ എന്ന്. പക്ഷെ കുഴപ്പമില്ല, അതിങ്ങനെ എല്ലാം പാകമായി വരുമ്പോൾ വേറിട്ട് വരുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്നൊന്നിനെ ഒട്ടിയിട്ടുണ്ടെങ്കിൽ പോന്നോളൂ. ഇത്രയും മതി കേട്ടോ. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഒട്ടിപ്പിടിച്ചിട്ട് തന്നെയാണ്. കുറച്ച് കഴിഞ്ഞാൽ തന്നെയൊക്കെ വേറിട്ട് വരും. ഇതെങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ സ്പൂൺ കൊണ്ടേ. അപ്പം കറക്റ്റായിട്ട് വരും. കണ്ടില്ലേ, ഇപ്പം എല്ലാം വേറിട്ട് വേറിട്ട് വന്നു. രണ്ട് സൈഡും ഒന്ന് പാകമായാൽ പതുക്കെ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. മയണൈസോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഈ french fries ഒക്കെ ഇഷ്ടമാവുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാവുന്നത്. എളുപ്പമല്ലേ, ആകെ 3 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. കോൺഫ്ലവറും പൊട്ടറ്റോയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, നിർബന്ധമില്ല, ഉപ്പും, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഈ പൊരിച്ചെടുക്കാനുള്ള എണ്ണ. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം എണ്ണയിൽ വറുത്ത് കോരട്ടെ കേട്ടോ. എന്നതിന് ശേഷം കാണാം. അപ്പോൾ ദേ നമ്മുടെ പൊട്ടറ്റോ ബോൾസൊക്കെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കഴിച്ചോക്കാല്ലേ. ദേ കണ്ടോ, പുറമേ നല്ല ക്രിസ്പി ആട്ടോ. കുറച്ച് സോസിൽ മുക്കിയിട്ട് കഴിക്കാം കേട്ടോ. കണ്ടില്ലേ, പുറമേ നല്ല ക്രിസ്പി, ഉള്ളിൽ നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മളത് വേവിച്ച പൊട്ടറ്റോയാണ്, അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്.
ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് സോസ് ഉണ്ടായാൽ മതി. അല്ലാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. വേണമെങ്കിൽ ഇതിൽ ഒരു ടൂത്ത് പിക്കൊക്കെ കുത്തിയിട്ട് അവർക്ക് നല്ല ഭംഗിയാക്കിയിട്ടൊക്കെ നമുക്കിത് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നമുക്കിപ്പോൾ അര കിലോ പൊട്ടറ്റോ വേണമെന്നൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ പൊട്ടറ്റോ ഉണ്ടെങ്കിലും ധാരാളം കേട്ടോ അത് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.